ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, എന്റർടൈൻമെന്റ് കിഴി എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സ് കണ്ട് എല്ലാം കിഴിക്കത്തിന്റെ കീഴിലേക്ക് പോവാം.
കൂടുതൽ ഡയലോഗൊന്നും അടിക്കണ്ട, 20 എണ്ണം കണ്ട.
ഇല്ല, 20 ഉണ്ടോ?
ആ കിഴി
ആരോട് വെച്ചിട്ട് എത്ര 20 കിട്ടെ?
എനിക്ക് തോന്നി ഞാൻ ഇട്ടു.
കഷ്ടപ്പെടണ്ട, ഞാൻ വർക്ക് ചെയ്യേണ്ടതൊക്കെ.
കഷ്ടപ്പെടണം, പിന്നെ കഷ്ടപ്പെടാണ്ട് ഉയരങ്ങളിലെത്താൻ പറ്റുമോ?
ഉയരങ്ങളെത്തുന്നില്ല, എൻ്റെ കണ്ണ് കുഴിയിലേക്ക് എത്തുന്നുണ്ട്, ഉയരങ്ങളിലേക്കല്ല പോകുന്നത്. വർക്ക് ചെയ്തിട്ട് ഡ്രൈ ആവുന്നുണ്ട്.
ഉയരങ്ങളിലേക്കല്ല, പുറത്തേക്കാ വരുന്നത്.
ആ കണ്ണ് കുഴിയിലേക്കാണ് പോകുന്നത്.
ഓക്കെ,
രണ്ട് കിഴി ചെയ്യേണ്ടടുത്ത് ഒരൊറ്റ കിഴിയായിട്ട് 20 കൊണ്ട് വന്നിരിക്കുക.
അത് മതി, സാറില്ല.
മതിയില്ലേ? സാറല്ലേ, ഒരു സ്പീഡിലങ്ങ് പിടിക്കാൻ നമുക്ക്.
അല്ല പിന്നെ
ഫസ്റ്റ് വൺ സ്പാ. സ്പായൊക്കെ ഉണ്ട്.
ആ സ്പാ
എബ്രിഡ് ഷൈൻ സംവിധാനം ചെയ്യുന്ന സിനിമയുണ്ടോ? ആള് കുറേ ആയി വന്നിട്ട്.
കുറച്ച് നാളുകൾ പൂമരത്തിന് ശേഷം ആള് വന്നിട്ടില്ലല്ലോ.
പൂമരത്തിന് ശേഷം ആളുടെ അടുത്ത സിനിമ ഇതാണ് തോന്നുന്നു. എന്തായാലും സ്പാ സിനിമയുടെ ടൈറ്റിൽ റിവീലിംഗ് സംഭവിച്ചിരിക്കുന്നു. ഇതിൽ അഭിനയിക്കുന്നവരുടെ ലിസ്റ്റ് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ടേ.
പൂമരം പൂത്തില്ല, ഇതെങ്കിലും പൂക്കുവോ?
അത് പൂക്കുമായിരിക്കും. സംഭവം പൂത്ത് നിൽക്കുന്നൊരു സാധനമുണ്ട്, വെയിലത്ത് വെക്കണം പൂപ്പ് മാറണമെങ്കിൽ. ഏതാണെന്നറിയോ? ആക്ഷൻ ഹീറോ ബിജു 2 20% കംപ്ലീറ്റ് ചെയ്തിട്ട് അവിടെ കിടക്കുക.
ആക്ഷൻ ഒരു പൂ
എന്തായാവോ. അടുത്തെടുത്തോ, ഞാൻ അപ്പോഴേക്കിത് വായിക്കാം.
എടുത്തുണ്ട് എടുത്തുണ്ട് എടുക്കുന്നുണ്ട്.
ഇതിൽ അഭിനയിക്കുന്നവർ ശ്രുതി മേനോൻ, രാധിക രാധാകൃഷ്ണൻ, ശ്രീജ ദാസ്, പൂജിത മേനോൻ, റീമ ദത്ത, ശ്രീലക്ഷ്മി ഭട്ട്, സിദ്ധാർത്ഥ് ഭരതൻ, നീന കുറുപ്പ്, മേഘ തോമസ്, വിനീത് തട്ടിൽ, പ്രശാന്ത് അലക്സാണ്ടർ, വിജയ് മേനോൻ, ദിനേശ് പ്രഭാകർ, മജോ മജ മജ മേജർ രവി. ആഹാ, മേജർ രവി വെറുതെ അല്ലാടെ കുടുങ്ങിയത്.
മജോയോ?
അശ്വിൻ കുമാർ, കുക്കുംബർ എന്നൊക്കെ വായിച്ചു. Srikanth Murali, Kichu Tellis, Joji K John, Samad Sulaiman, Sajimon Parayil, Aby Febi and mask man.
ഇതിനൊരു അന്ത്യല്ലേ, ഇതിനൊരു അന്ത്യല്ലേ എന്ന് എത്ര കാണാൻ പേർ എല്ലാവരും ഉണ്ട്.
അമ്പോ, ഇത് അഭിനയിക്കുന്നവരെല്ലാവരും ലിസ്റ്റും കൊടുത്തോ?
എന്താണെങ്കിലും അടുത്തത് എടുക്കാം.
ഓക്കെ.
ഡ്രാഗൺ സിനിമ ഒരു ഇന്റർനാഷണൽ സിനിമയായിരിക്കും എന്നാണ് നമ്മുടെ മൈത്രി രവി പറഞ്ഞിട്ടുള്ളത്.
ആ രവി.
അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. പ്രശാന്ത് നീല് നമ്മുടെ NTR നിന്നും ഫുൾ പൊട്ടൻഷ്യൽ പുറത്തെടുക്കും എന്ന്.
ആ ഓക്കെ. അതിനിടയിൽ എവിടുന്ന പരാശക്തി എറുന്നത്?
പരാശക്തി, അതെ പരാശക്തി ഇന്നത്തെ കിഴിയിലുണ്ട് പരാശക്തി എഴുതിയിട്ടെ.
പ്രശാന്ത് നീല് എന്നുള്ളത് പരാശക്തി എറുന്നത് ഉണ്ടല്ലേ. അടുത്തത് അരസൻ. അരസൻ സിനിമയിൽ നമ്മുടെ വിജയ് സേതുപതി ഓൺ ബോർഡായിട്ടുണ്ട്. വെട്രിമാരൻ സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. STR ആണ് നായകനായി വരുന്നത്.
യെസ്,
പിന്നെ വെട്രിമാരൻ ഇപ്പോൾ വിജയ് സേതുപതിയായിട്ടുള്ള ബന്ധം അങ്ങനെയാണല്ലോ അല്ലേ?
യാ. അടുത്തത് കറുപ്പ് സിനിമയുടെ പാച്ച് വർക്കുകളൊക്കെ പാക്കപ്പ് ആയിട്ടുണ്ട് കേട്ടോ, ഫുൾ ഫിനിഷ് ആയിട്ടുണ്ട്.
ആ പോരട്ടെ. ഓക്കെ,
റിലീസ് ഡേറ്റ് അനൗൺസ്മെന്റ് ഉടനെ തന്നെ ഉണ്ടാവും. ജനുവരി 23 ആയിരിക്കും എന്നാണ് കേൾക്കുന്ന ന്യൂസുകളൊക്കെ വെച്ചിട്ട് നമുക്ക് നോക്കാം.
കേൾക്കുന്നത്. ഓക്കെ. അടുത്തത് കമ്മീഷണർ.
വാ, മാറിപ്പോയില്ലേ? CBI പോയി.
CBI പോയി. എന്നാ ഇനി അത് ആ മ്യൂസിക് ഒറിജിനൽ ഇട്ടിട്ട് മതി.
ആ യെസ്. ടാ ടട ടാ ടാ ടട ടാ ടട
ആ, ഇനി വേണ്ട, ഇനി എക്സ്പോസ് ആവും, അല്ലെങ്കിൽ എക്സ്പോസ് ആയി.
അത്ര മതി, ഓവറാവണ്ട. ഓ.
കമ്മീഷണർ സിനിമയുടെ 4K Dolby അറ്റ്മോസിൽ സാധനം റിലീസാകാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ മാസ്റ്ററിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് എന്നുള്ളത് ഡേറ്റ് വന്നിട്ടില്ല. എന്തായാലും ഒരു പുതിയ പോസ്റ്റർ ഉണ്ടെന്നേ.
അടുത്തത് വിലായത്ത് ബുദ്ധ സിനിമേന്റെ പ്രൊമോ സോങ് ഇന്നലെ പുറത്തു വന്നിട്ടുണ്ട്.
ഇവർ ബുദ്ധിയില്ലാത്തവന്മാരാണെന്നുള്ളതാണ് നമ്മൾ കരുതിയത്. കാരണം 3 മണിക്കൂറൊക്കെ അത് ഒരുക്കി വെക്കാന്ന് പറഞ്ഞു.
പക്ഷെ ഇവർക്ക് കുറച്ച് ബുദ്ധി കൂടുതലാ.
ബുദ്ധി ഉണ്ട് ഇവർക്ക്, അല്ലെങ്കിൽ ഈ പ്രോമോ മുന്നേ വിടുമായിരുന്നു ബുദ്ധി ഇല്ലെങ്കിൽ.
മുന്നേങ്ങാണ് പ്രമോ വന്നെങ്കിൽ കഴിഞ്ഞായിരുന്നു, ഇത്രയും പോലും ആളുണ്ടാവൂലായിരുന്നു.
അതെ,
വല്ലാത്തൊരു സത്യം.
ഭീകര സാധനം കേട്ടോ, വളരെ മോശം, മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം.
മോശം എന്ന് പറഞ്ഞാൽ മോശം മോശം.
ഉറപ്പാണ് അടുത്ത മീമാവും പൃഥ്വിരാജിൻ്റെ.
ഓ ഉറപ്പല്ലേ,
ഇനി ആളെ ട്രോൾ ചെയ്യാൻ കാലങ്ങളോളം ഇത് യൂസ് ചെയ്യും.
ഉറപ്പായിട്ടും.
അങ്ങനത്തെ കുറേ സ്റ്റെപ്പുകളുണ്ടാവും.
സോജപ്പൻ വന്ന പോലെ ഒരു വരവ് വരും, കലണ്ടർ സോജപ്പൻ.
പക്ഷെ അതായത് വിലായത്ത് ബുദ്ധയിലുള്ള ലുക്കില്ലേ, അതിനേക്കാളും ബെറ്റർ ലുക്കാണ് ഇത്. ഇങ്ങനെ ആക്കിയാൽ മതിയായിരുന്നു.
ഏത്? ഈ ലുക്ക് അടിപൊളിയായിരുന്നു.
മറ്റേതിനേക്കാളും ലുക്ക് നല്ലതായിരുന്നു അല്ലേ?
അതെ,
മറ്റേത് ഒരു ചപ്പടാച്ചി ഒരു വിഗും
മറ്റേത് അങ്ങനത്തെ ഒരു ക്യാരക്ടർ ആക്കാൻ വേണ്ടിയിട്ട് അവർ മേക്കപ്പ് ചെയ്തിരിക്കുന്നതേ അങ്ങോട്ട്.
ആ ഏറ്റില്ല.
ആ അതാണ്. അത് പൃഥ്വിരാജിനൊക്കെ ആ രീതിയിലാക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ട് വന്നേ.
അതാണ് അതാണ്.
അല്ലെ പിന്നെ ആട് ജീവിതത്തിലൊക്കെ ആ ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ട് അങ്ങനെ ഇത് വന്നതല്ലേ.
അതെ.
ഇതൊക്കെ പറഞ്ഞാൽ കുറെ കരിവാരി തേച്ചോണ്ട് കാര്യമില്ലല്ലോ.
ഇതിപ്പോ എന്താ ഒരു ഉദ്ദേശം മനസ്സിലായോ?
ഇതിപ്പോ ശരിക്കും കരിവാരി തേച്ച പോലെ പോയി.
ശരിക്കും കാര്യമായിട്ട് ചോദിച്ചില്ല. അതില് തുടരൂലേ, അതിൻ്റെ വിജയത്തിന് ശേഷം ഇവരുടെ പ്രൊമോ വരുന്നു.
ഓ അതെ അതെ അതെ.
ആ രീതിയിലേക്ക് പിടിക്കാൻ, അതുപോലെ അത് 50 കോടി കട്ടിക്കുമ്പോൾ ഇറക്കി വിടാൻ വേണ്ടി ചെയ്ത സാധനം തോന്നുന്നുണ്ട്.
ഇടാൻ വേണ്ടിട്ട് 5-ല് ഇറക്കേണ്ടി വന്നു.
5 കോടി ഇറക്കണ്ട.
ഓക്കെ, അടുത്തത്.
ഓക്കെ, പേട്രിയോട്ട് മഹേഷ് നാരായണൻ സംവിധാനം ചെയ്ത് മമ്മൂക്ക, ലാലേട്ടൻ ഇവരൊക്കെ പ്രധാന വേഷം ചെയ്യുന്ന സിനിമയാണ്.
ആ
സിനിമയുടെ ഷൂട്ട് നീണ്ടുപോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് തിരിച്ചെടുക്കുകയാണ്. നീണ്ടു പോകുന്നില്ല. 28-ാം തീയതി ഷൂട്ട് നടക്കുന്നുള്ളത് കേൾക്കുന്നുണ്ട്.
നമ്മൾ നീണ്ടു പോകുന്നു പറയാൻ വേണ്ടി കയറുന്ന അവരത് മാറ്റാൻ, എന്നിട്ട് പിറ്റത്തെ ദിവസം വന്നിട്ട് വീണ്ടും നമ്മളിത് പറയണം.
ഇനിയിപ്പോൾ ഇത് മാറുമോ?
ഇത് മാറുമോ ദൈവത്തിനറിയാം. എന്തായാലും 28 നവംബർ 28 ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഷൂട്ട് നടക്കുമെന്നാണ് കേൾക്കുന്നത് കേട്ടോ.
അതെ.
അടുത്തത് സൂര്യ 47 സിനിമയുടെ ഷൂട്ട്, അതാ സോറി ഷൂട്ടല്ല, പൂജ ഡിസംബർ 8-ാം തീയതി ചെന്നൈയിൽ വെച്ചിട്ട് നടക്കും കേട്ടോ. അതിനുശേഷമാണ് കേരളത്തിലെ പ്രൊമോ ഷൂട്ട് നടക്കാൻ പോണത്.
ഓക്കെ.
പിന്നെയുള്ള ഷൂട്ട് ഫുള്ള് കേരളത്തിൽ തന്നെ.
എല്ലാം കേരളത്തിലാണെന്നല്ല, കൂടുതൽ.
പകുതി മുക്കാലും കേരളത്തിലാണ്.
ഓക്കെ, എന്തായാലും ജിത്തു മാധവൻ സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. ഒരുപാട് വലിയ താരങ്ങളുണ്ട്. ഫഹദ് ഫാസിൽ, നസ്ലൻ, ബേസിൽ ജോസഫ്, അങ്ങനെ കുറേ.
യെസ്.
നിഞ്ച,
നിഞ്ച
ആ മുരുകു സംവിധാനം ചെയ്യുന്ന സിനിമയാണ്.
ഭരത്താണ് നായകൻ.
ഭരത്താണ് നായകൻ. അതായത് ഏതോ ഒരു നാഷണൽ അവാർഡ് നേടിയൊരു സിനിമ ഉണ്ടായിരുന്നല്ലോ, മറന്നുപോയി. ആളുടെ അടുത്ത സിനിമയുണ്ടത്.
ഓക്കെ,
അത് സിനിമയായിരുന്നോ ഷോർട്ട് ഫിലിമായിരുന്നോ ഓർമ്മ കിട്ടുന്നില്ലല്ലോ.
ഓർമ്മ കിട്ടാത്ത കാര്യം എന്നാ ഈ ഓർത്തെടുത്ത് പറയാൻ നിൽക്കുന്നത്?
എനിക്ക് എവിടെയോ എൻ്റെ ഈ കോണിൽ എവിടെയോ ഇത് ഇങ്ങനെ കിടക്കുന്നുണ്ട് ഭരതൻ്റെ.
അതങ്ങ് വിട്ടാ മതി. ആ ഫോണിൽ തന്നെ കിടന്നോട്ടെ, കാര്യം പറഞ്ഞു.
ആ ഓക്കെ, എന്തായാലും നിഞ്ച എന്നാണ് ആളുടെ സിനിമയുടെ ടൈറ്റിൽ. ഇതേ ടൈറ്റിൽ റിവീലിംഗ് സംഭവിച്ചിരിക്കുന്നു.
യെസ്.
ഓക്കെ, ആ
പ്രധാന ആണ് നായികയായിട്ട് വരുന്നത് കേട്ടോ.
അതെ, നമ്മുടെ പാർക്കിങ്ങിലെ ഫെയിം.
യെസ്. അടുത്ത ജനനായകൻ സിനിമയുടെ ഓഡിയോ ലോഞ്ച് ഡിസംബർ 27-ാം തീയതി മലേഷ്യയിൽ വെച്ച് നടക്കുന്നുണ്ട്.
ഓ
അതിലേക്ക് നമ്മുടെ മലയാളത്തിൽ നിന്ന് ലാലേട്ടനെയും ജയറാമിനെയും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. പാർട്ടിക്ക് ഇടുക, എന്തോ ഉദ്ദേശമുണ്ട്, സംതിങ് ഫിഷി.
എന്താ ഉദ്ദേശം? നമുക്ക് വൈകാതെ മനസ്സിലാക്കാം ആ ഉദ്ദേശം എന്താന്നുള്ളത് അല്ലേ?
അതാണ് സതുദ്ദേശമാണോ ദുരുദ്ദേശമാണോ എന്നുള്ളത്.
ആ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടാണോ ഇനി വേറെ എന്തെങ്കിലും സിനിമക്ക് വേണ്ടിയിട്ടാണോ എന്നുള്ളത്.
അതാ പറഞ്ഞ.
ഇനി ഇതിലേക്ക് ഇങ്ങനെ ഏയ് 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 ഏയ്.
ഏയ്
ഓക്കെ, സൂര്യ 46
ആ ഇന്ന് സൂര്യയാണല്ലോ ഫുള്ള്.
വെങ്കി അറ്റ്ലൂരി സംവിധാനം ചെയ്ത് സൂര്യനായകനാവുന്ന സിനിമയാണ്. മമിത ബൈജും ഒരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. സിനിമയുടെ നമ്മുടെ സൂര്യയുടെ പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യാൻ ഇനി 10 ദിവസം കൂടി. 10 ദിവസത്തെ ഷൂട്ട് കഴിഞ്ഞാൽ ആളുടെ പോർഷൻ കംപ്ലീറ്റ് ആവും.
പിന്നീട് സൂര്യ 47.
പിന്നെ ഇതാ അടുത്ത പൂജാ പരിപാടി, അതിൻ്റെ ഭാഗങ്ങൾ.
പക്ഷെ മമിത ബൈജു എന്ന് പറഞ്ഞ് കേൾക്കുമ്പോഴേ പുച്ഛം, എനിക്ക് പുച്ഛമാണ്.
അത് വിട്, നമുക്ക് വിടാം, വിടാളിയാ വിടാളിയാ.
അത് ഞാൻ സമ്മതിക്കൂല, ഞാൻ വിടൂല, ഞാൻ സഹിച്ചതാണ്, എനിക്ക് വിടാൻ പറ്റൂല അങ്ങനെ. പരാശക്തി പിന്നെ അനശ്വരേക്കാളും എത്രയോ ബെറ്ററാണ്.
ഇപ്പൊ അനശ്വര അതിൻ്റെ മുകളിലെത്തിയോ നമുക്ക്? അനശ്വര ഇങ്ങനെ അത് സെൽഫ് റെസ്പെക്ട് ഇല്ലാതെ ഇങ്ങനെ അഭിനയിച്ചിട്ടില്ല എന്ന് ഓവർ ആക്ടിങ്ങേ ഉള്ളൂ.
ഇങ്ങനെ നാണക്കെടാനുള്ള സാധനം ഒന്നും ഉണ്ടാക്കൂല. സത്യം സത്യം സത്യം. അതായത് നമ്മൾ 10 റുപ്യ കൊടുത്തിട്ടുണ്ടെങ്കിൽ 100 റുപ്യേൻ്റെ അഭിനയം അവിടുന്ന് കിട്ടും.
ആ അതെ അതെ.
അല്ലാണ്ട് ആള് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ചെയ്ത് നാണം കെടൂല
ആ ഇത് എന്നും ഒരു ബ്ലാക്ക് എടുക്കുന്ന കിടക്കൂലേ?
ഉറപ്പായിട്ടും. ഞാനിപ്പോ വെറുതെ തമാശ പറഞ്ഞ സാധനമൊന്നുമല്ല.
അത് സത്യമാണ്.
എത്രയോ പേർക്ക് ആ ഉണ്ടായിരുന്നൊരു, അതായത് അതങ്ങോട്ട് പോയി കിട്ടി.
അതെ, മതിപ്പ് പോയി. അത് പ്രദീപ് രംഗനാഥനോടില്ലേ ഈ സാധനം?
പിന്നെ തീർച്ചയായിട്ടും
അതിൽ രക്ഷപ്പെട്ടത് നൈസായിട്ട് ശരത് കുമാറാണ് പോയത്.
ശരത് കുമാറിന് രക്ഷപ്പെട്ടു.
കാരണം ആളുടെ ക്യാരക്ടർ അടിപൊളി ക്യാരക്ടറാണ്. അത് ഒരു വേറെ ഷെയ്ഡാണല്ലോ. പിന്നെ ഇതിനെ എതിർക്കുന്ന ഒരാൾ കൂടിയാണ്.
യെസ്, അതെ.
അതങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ എല്ലാത്തിനും വെട്ടി പീസാക്കിയേനെ, ആ കിണറ്റിലിട്ട് മൂടിയേനെ.
അടുത്ത് അതെ, അടുത്തത് പരാശക്തി സിനിമയുടെ സെക്കൻഡ് സിംഗിൾ ഇന്ന് 5:30 വരും കേട്ടോ.
ആ പരാശക്തി, പരാശക്തി നിനക്കിന് കിട്ടിയല്ലോ. ആ വിഷമം കണ്ടിട്ടേ തുടക്കത്തിലുള്ള.
ആ ഫസ്റ്റത്തെ പരാശക്തി എന്ന് പറഞ്ഞായിരുന്നു അല്ലേ?
5:30 second single.
Yes.
Sudha Kongara സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. SK ആണ് നായകൻ. ഓക്കെ, അടുത്തത് Drishyam 3.
ഓ, ഗോളൊക്കെ അടിച്ച പോലെയാണുള്ളത്.
പിന്നെ മെസ്സി
OG ആണല്ലോ അല്ലേ?
നമ്മുടെ ചെറുക്കൻ നോക്കിക്കോ, 300 അടിക്കും,
300 രൂപ അടിക്കുന്നു.
300 അടിക്കും,
ആ 300 അടിക്കുന്നു, 300 രൂപ അടിക്കുന്ന കേട്ടതേ, അതുകൊണ്ട് വെച്ചാൽ 300 രൂപ അടിക്കുന്നു.
300 രൂപ 300 കോടി അടിക്കും ഞങ്ങൾ.
ആ
Drishyam 3 കൊണ്ട്. ഫസ്റ്റത്തെ 100 അടിക്കണമായിരുന്നു ശരിക്കും.
അത് നമ്മൾ കാത്തിരിക്കുന്നു.
സെക്കൻഡ് വന്നിരുന്നെങ്കിൽ എന്തായാലും 200 അടിച്ചേനെ. ശരിക്കും 3 300, 4 ഇറങ്ങുന്നുണ്ടെങ്കിൽ 400.
300, 4 ഇറങ്ങുമ്പോൾ 400.
ആ കൊള്ളാലോ, നല്ല സൂപ്പർ.
നല്ല രസമുള്ള കളിയാണുള്ളത്. ഓക്കെ.
ഓക്കെ, എന്തായാലും Drishyam 3 റിലീസാവുന്നത്, അതായത് ഇതിൻ്റെ ഒറിജിനൽ വേർഷൻ, അതായത് നമ്മുടെ മലയാളം സിനിമ റിലീസായതിന് ശേഷമേ ബാക്കി റീമേക്കുകളൊക്കെ ഇറങ്ങുള്ളൂ, അത് ഉറപ്പ് തന്നിട്ടുണ്ട്.
യാ
പിന്നെ ഒരു മാസത്തിന് ശേഷമേ റീമേക്ക് വേർഷൻസ് പുറത്തു വരുള്ളൂ, നമ്മളിത് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം.
ഓ അത് നന്നായി.
സിനിമ റിലീസ് ഡേറ്റ് പ്ലാൻ ചെയ്യുന്നത് ജനുവരി 26-ലേക്കാണെന്നുള്ളതാണ് കേൾക്കുന്നത് കേട്ടോ.
ജനുവരി 26 നോക്കാം.
വരട്ടെ വരട്ടെ വരട്ടെ.
എന്താണെങ്കിലും
ഓ
സ്പിരിറ്റ് സിനിമയിൽ രൺബീർ കപൂറിൻ്റെ ഒരു കാമിയോ ഉണ്ടാകുന്നുള്ള റൂമറുകൾ കിടന്ന് കത്തുന്നുണ്ടായിരുന്നു.
അതും ശക്തമായ ഭീകരമായിട്ടുള്ള കാമിയോ.
ആ പക്ഷെ അതും ഫേക്കാന്നാണ് കേൾക്കുന്നത്. ആളൊന്നും വരില്ല എന്നുള്ളതാണ് പിന്നീട് അറിയാൻ പറ്റിയത് കേട്ടോ.
അതെ അതെ, സംഭവം വമ്പൻ ന്യൂസായിട്ടുണ്ടായിരുന്നു കേട്ടോ അത്.
ആണെങ്കിലും കൺഫേം യെസ്.
ആദ്യം ഫേക്കാണല്ലോ, എവിടെയും വന്ന് കണ്ടിട്ടില്ല, ചിലയിടങ്ങളിലേ വന്നിട്ടുള്ളൂ.
അതെ,
അത് കത്തിയിട്ടില്ല, അത് ആഗ്രഹിക്കുന്നില്ല.
ചിലയിടങ്ങളിൽ വന്നിട്ടുള്ളൂ. അങ്ങനെ അങ്ങനെ സംഭവിക്കല്ലേ എന്നാണ് ചിന്തിക്കുന്നത്.
അടുത്തത് പുതിയ പരിപാടിയാണ്, ജയിലർ 2.
ആ വാടാ
നിങ്ങൾ കേൾക്കാത്തൊരു പരിപാടിയാണ്. അതായത് ഈ മറ്റുള്ള സിനിമകളിലൊക്കെ കാമിയോ വരും, അത് വരും, ഇങ്ങനെ മറ്റ് ഇൻഡസ്ട്രിയിൽ നിന്ന് ഇന്നാൾ വരുന്നൊക്കെ കേൾക്കും. പക്ഷേ ജയിലർ 2-നെ കുറിച്ച് അങ്ങനെ കേൾക്കില്ല. കാരണം ഇതിൻ്റെ ജയിലർ ഫസ്റ്റ് ഉണ്ടല്ലോ, അതിൽ തന്നെ അങ്ങനെ സംഭവിച്ചിട്ടില്ല, കാമിയോസ് ഒന്നുമില്ല.
കാമിയോ. ആ അതെ, കാമിയോസ് ഒന്നും ഇല്ലായിരുന്നു.
പിന്നെ ഈ വരുന്നതിൽ അതായത് തീരെ കാമിയോസ് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൽ കുറേ താരങ്ങളുണ്ട്. അതുപോലെ ഒരു താരം കാമിയോ എന്നല്ല, ആ
ഇത് കാമിയോസ് ഒന്നുമല്ല, ഇത് മറ്റേ ഹീറോ സിനിമയല്ലേ ഇത് പൃഥ്വിരാജിന്റെ, അതിനകത്ത് പറയുന്നുണ്ടല്ലോ ഇവരൊക്കെ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളാണ് അതിനകത്ത് അല്ലാം കൊണ്ടിരുന്ന ആൾക്കാരൊക്കെ.
ആ പ്രധാന കഥാപാത്രങ്ങൾ. ആ ലോകേഷ് പറഞ്ഞ പോലെ തന്നെ, അതായത് ആമിർ ഖാനെ കൊണ്ടുവന്നപ്പോൾ അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, അതൊന്നും കാമിയോസ് എന്ന് ഞാൻ പറയില്ല, അതൊക്കെ സിനിമയിലെ സുപ്രധാനമായിട്ടുള്ള കഥാപാത്രങ്ങളാണ്.
അതെ, അതാ സത്യം. പിന്നെ അമീർ ഖാൻ കഥാപാത്രമാണ്. അതുപോലെ ഒരു കഥാപാത്രത്തിനെ ക്ഷണിച്ചിട്ടുണ്ട്.
ബോളിവുഡിൽ നിന്ന് ഷാറുഖ് ഖാൻ,
ഒരാൾ വന്ന് ഹസ്കീനെ കൊണ്ട് പോയാൽ പോക്ക് നമ്മൾ കണ്ടതാ.
അസ്കി ഡാൻസ് അല്ലേ ശരിക്കും ആൾക്കാണ് സമർപ്പിക്കേണ്ടത്.
ഇനിയിപ്പോ അടുത്ത ആളെ കൊണ്ടുവന്നിട്ട് പിന്നെ നെൽസൺ ആയതുകൊണ്ട് പിന്നെ ഇങ്ങനെ പറയുമ്പോഴും നെൽസൺ എന്നെ തെറ്റിക്കാൻ നോക്കുന്നു.
നസ്ലൻ അല്ല നെൽസൺ. എനിക്ക് എപ്പോഴും തെറ്റും ഈ മാരുതി മാധുരിയും അതേപോലെ നസ്ലനും നെൽസനും.
നെൽസനും ആ അത് കൊള്ളാം, കുഴപ്പമില്ല.
അതിനെന്തായാലും മാറാൻ പോകുന്നില്ല.
എന്തായാലും എന്താവും എന്നുള്ളതൊക്കെ നമുക്കറിയാം, പക്ഷേ പിന്നീട് അറിയാൻ പറ്റും, നോക്കാം.
അതെ, ഇതിൻ്റെ മുമ്പും ഈ ഒരു റൂമേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു ഷാറൂഖ് ഖാനെ പരിഗണിക്കുന്നു എന്നുള്ളത്.
പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
നമുക്കിപ്പോൾ ഇത് ഇപ്പോഴും കേൾക്കുമ്പോഴിത് കോമഡി ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. പിന്നെ ഞങ്ങളിത് തമ്പനയിലൊന്നും എടുത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ തമ്പനയിൽ കയറി ക്ലിക്ക് ബൈറ്റിന് വേണ്ടി ഇടുന്നതും അല്ല ഇപ്പം ഇത്.
അതെ, ഇനിയിപ്പോൾ അത് പറഞ്ഞുണ്ടാക്കണ്ടെന്ന് അല്ലേ.
ആ ആ അതെ.
അടുത്തത് D152 ഒരു ലൊക്കേഷൻ സ്റ്റീലിൽ പുറത്തു വന്നിട്ടുണ്ട്.
ആ
ജഗൻ ഷാജി കൈലാസ് ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയാണ്. ദിലീപ് നായകനായിട്ടെത്തുന്ന സിനിമ.
യെസ്, ഒരു ത്രില്ലറാണെന്നുള്ളതാണ് കേൾക്കുന്നത് കേട്ടോ.
അതെ, അത് പൊളിക്കും,
ഓക്കെ, അതെ, ഇത് നമ്മളെന്തായാലും തമ്പനയിലിടും ദിലീപിൻ്റെ 152-ാമത്തതിൻ്റെ.
ഇടും. യെസ്.
ഓക്കെ, അടുത്തത് ചത്ത പച്ച,
ആ
അദ്വൈത് നായർ സംവിധാനം ചെയ്ത് പുറത്തു വരുന്ന സിനിമയാണ്. സിനിമയുടെ റിലീസ് ഡേറ്റ് എന്നായിരിക്കും എന്നുള്ളത് ഒരു ചെറിയ സൂചന കിട്ടിയിട്ടുണ്ട്, ജനുവരി 26-ാം തീയതി. Drishyam 3 ഇപ്പോൾ പറഞ്ഞു വെച്ചതേ ഉള്ളൂ. അപ്പോൾ ക്ലാഷ് ഇതിപ്പോൾ നമുക്കുണ്ട്.
നിങ്ങൾ കളിക്കാൻ ഇത് നിങ്ങൾ കളിക്കാൻ നിൽക്കല്ലേ പരിപാടി ഒരുമാതിരി.
അങ്ങനെ ഒരു തീരുമാനം വേണോ?
അത് നിങ്ങൾ കണ്ടറിഞ്ഞു. അല്ല അതൊക്കെ അല്ല, Drishyam 3 വരുന്നുണ്ടെന്നുള്ള കൺഫേം ആയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും മാറ്റും, ഉറപ്പായിട്ടും മാറ്റും.
മാറിക്കോളൂ, അത് ശരി. പിന്നെ ഇവർ പരസ്പരം അങ്ങനെ ചെയ്യൂല.
അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും
ലാലേട്ടനും മമ്മൂക്കി അങ്ങനെ ചെയ്യൂല. അതൊക്കെ നിർത്തിയിട്ട് എത്ര കാലമായി.
അതാണ്.
നമ്മളിങ്ങനെ ഫാൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലു പിടിക്കുന്നുണ്ടെന്നല്ലാതെ ഇവർക്ക് ഇൻഡസ്ട്രിയുടെ ആ ഒരു ഇതിൻ്റെ കാര്യത്തിൽ വളരെ വലിയ ശ്രദ്ധ ഉണ്ട്.
ഞാൻ ഉറപ്പായിട്ടും ഞാൻ രാവണപ്രഭുവിലെ ഡയലോഗ് പറയും കേട്ടോ.
ഞാൻ പറയും,
അങ്ങനെ തമ്മിത്തള്ളി പിരിയാനായിരുന്നെങ്കിൽ ഇവർക്ക് എന്നെ പണ്ടേ ആവായിരുന്നു. അതാണ്, അത്രേ ഉള്ളൂ.
എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിഷ്ടപ്പെട്ടു, എനിക്ക് എന്തോ ഒരു സാധനം കയറി കൂടെ
ശേഖരനില്ലെങ്കിൽ നീലകണ്ഠനില്ല, നീലകണ്ഠനില്ലെങ്കിൽ ശേഖരനുമില്ല. അത് തന്നെയാണ്, അത്രേ ഉള്ളൂ. അടുത്തത്
പൊളിച്ച്.
Super hero. അല്ലെങ്കിൽ ഞാനെങ്ങനെയാണ് വരുമ്പോൾ സൂപ്പർ ഹീറോ ആയിട്ട് വരുള്ളൂ.
Super hero, എന്ത് സൂപ്പർ ഹീറോ?
സൂപ്പർ ഹീറോ പുതിയ സിനിമ, സാൻഡി മാസ്റ്ററും അർജുൻ ദാസും പ്രധാന വേഷത്തിലെത്തുന്ന സിനിമയാണ്. സിനിമ വിഘ്നേഷ് വേണുഗോപാൽ ആണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ ഒരു ടൈറ്റിൽ പോസ്റ്റർ വന്നിട്ടുണ്ട്.
ഞാനത് കീഴെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നാളെ എടുക്കാം, മതി.
ആരിപ്പം തന്നെ എത്ര ഇത്
വർക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്,
ഒരു മടുപ്പില്ലേ നിനക്കൊന്ന്?
മടുപ്പ് ഒരു പറയും.
ആ എന്ത് പറയാൻ മുംബൈ
അപ്പോൾ ഇതാ സൂപ്പർ ഹീറോ സിനിമയാണ്. സാൻഡി മാസ്റ്ററും അർജുൻ ദാസും.
അർജുൻ ദാസ്.
സാൻഡി മാസ്റ്റർ ആൾറെഡി സൂപ്പർ ഹീറോയിൽ വന്നിട്ട് ഞെട്ടിച്ചതാണ് നമ്മുടെ ലോകയിലെ.
ആ ഞെട്ടിച്ചാണ്. ഇനി അടുത്ത സൂപ്പർ ഹീറോ ആകാൻ വരും, സൂപ്പർ ഹീറോ ആയിട്ട് വരുന്നു.
ആ അതെ അതെ അതെ,
സൂപ്പർ ഹീറോ എന്ന് പേരിട്ടുകൊണ്ട് സൂപ്പർ ഹീറോ ആവുമോ?
ആ അതും ശരിയാണ്. അല്ല, ടൈറ്റിലൊക്കെ കണ്ടത് അങ്ങനെയൊക്കെ തന്നെയാണ് അല്ലേ?
ആ ചെറിയൊരു ഒരു ഒരു ബി ഒക്കെ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് ആ അതന്നെ അതേപോലത്തെ ഒരു സംഭവം ഉണ്ട്.
സൂപ്പർ ഹീറോൻ്റെ അതിൻ്റെ പോലെ തന്നെ സൂപ്പർമാൻ്റെ ഒക്കെ ചെയ്തൂലേ, അതേപോലത്തെ രീതിയിലാണ്.
ചിലപ്പോൾ മേ ബി ആയിരിക്കാം. എന്താണെങ്കിലും കാത്തിരിക്കാം. കിഴി എപ്പിസോഡോട് തീർന്നിരിക്കുകയാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.